മോഷണം മോഷണം ഫുഡൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് പോകും. ഈവൻ അവിടെ അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു.
ആ,
പുള്ളിക്കാരിയുടെ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് വെച്ചിട്ട് മുഖത്ത് തേക്കുന്നത്.
ഇത് ജിന്റോയെ കുറിച്ചാണോ പറഞ്ഞിരുന്നത്?
അപ്പം അതെ, ജിന്റോയെ കുറിച്ചാ പറഞ്ഞ. അപ്പം ഈ ഗോഷ്ടി കാണിക്കല്. എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ് ഇതെല്ലാം ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ എന്തും പറയും, നിങ്ങൾ എന്തിനാ വിശ്വസിച്ചത്, വൈ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ നമ്മളെ ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചു. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ is A great, ഏറ്റവും നല്ല തെറ്റിദ്ധരിപ്പിക്കുന്നുള്ള ട്രോഫി ആണ് ബിഗ് ബോസ് എങ്കിൽ എനിക്ക് അത് പുള്ളിക്കാരന് തന്നെ കൊടുക്കേണ്ടത്, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ അല്ലായിരുന്നായിരുന്നു. ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, എന്താണ് ബിഗ് ബോസ് എന്ന് വെച്ചാൽ എനിക്കറിയില്ല
ഓക്കെ, തൊപ്പിയുടെ ലൈവില് റോക്കിക്ക് എത്ര മാർക്കറ്റ് വാല്യൂ ഉണ്ട്?
ബ്രോ. എന്റെ വാല്യൂ തീരുമാനിക്കുന്നത് എന്തുവാ
ആ, ഞാൻ ഉദ്ദേശിച്ചത് എന്നാ തൊപ്പി തന്ന റെമ്യൂണറേഷനെ കുറിച്ച് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതില്ല ബ്രോ. എനിക്കങ്ങനെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിന് ഞാൻ വന്നത് എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഞാൻ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഇനി ഞാൻ എനിക്ക് ഇന്നിപ്പോൾ തിരിച്ചു ഓടിക്കാൻ പറ്റില്ല, നല്ല ടയർഡാണ്.
ഓക്കെ.
ഞാൻ പോയിട്ട് കുറച്ച് നേരം ഉറങ്ങി ഞാൻ നാളെ പോകത്തുള്ളൂ. ഇവിടെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളുണ്ട്. ഞാൻ ആ സമയത്ത് വന്നപ്പോഴും തൊപ്പി ഞാൻ വേറെ ഒന്നും കമ്മിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആകെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് തൊപ്പി ഇങ്ങനെ വിളിച്ചത്. അപ്പൊ തൊപ്പി എനിക്ക് മുമ്പേ അറിയാം, കേട്ടിട്ടുണ്ട് കാര്യം. പക്ഷെ കൂടുതലായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. പുള്ളിക്കാരൻ വിളിച്ചു, ഞാൻ പോയി, അത്രേ ഉള്ളൂ.
ക്യാഷ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
ഇല്ലല്ല, ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഉള്ള ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
മാത്രമോ?
അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, അതല്ലാണ്ട് എനിക്ക് വിലയിടാൻ ഞാനുമായിട്ടില്ല, അത് തരാൻ തൊപ്പിയുമായിട്ടില്ല എന്ന്
ഓക്കെ,
ഓക്കെ, അപ്പൊ ഈ സിനിമ വൻ വിജയത്തിലാകട്ടെ.
വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
റോക്കിയുടെ ഭാവി ഭയങ്കര നല്ല രീതിയിൽ എതിരാളികൾക്കുള്ളൊരു മറുപടി
Thank you bro, thank you sir, thank you so much. Yeah, ഉറപ്പായിട്ടും.
മറുപടി ആവട്ടെ.
തന്നെ ആവട്ടെ.
എതിരാളിയൊന്നുമില്ല ബ്രോ, എല്ലാവരും നമ്മളെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിൽ എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്,
പക്ഷേ ഇപ്പൊ
അതെ
അത്രേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയുടെ എതിരാളി എന്ന് പറയുന്നത് സിജോ എന്ന് അറിയുന്നുണ്ട്. ഇപ്പോഴും ആ പ്രശ്നം ഇപ്പോഴും നിലവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല ബ്രോ, ചുമ്മാ ബ്രോ, കാര്യം വെച്ചാൽ പുള്ളിക്കാരെ ഈ ബിഗ് ബോസിന്റെ ഒരു കാര്യം വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ ഇതിന്റെ വെളിയിറങ്ങുന്ന ആൾക്കാർ കുറച്ച് കാലത്തേക്ക് സ്റ്റക്കായി പോകും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പ്രീവിയസ് എല്ലായിടത്തും പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നമ്മുടെ ടോട്ടൽ ഫീസായി കൺഫ്യൂസ് ആയി പോകും, എന്ത് പറയണം എങ്ങനെ പറയണം. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കാരണം ഇത്രയും ദിവസം വെളിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അട്ട ഫേക്ക് ആവും, അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എടുത്ത് അറിയാൻ പറ്റും, വീഡിയോ കട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
പല പല കാര്യങ്ങൾ ഇതിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പെട്ട് ചുഴിയിൽ പെട്ടുപോയ ഒരാളാണ് സിജോ. ഇത് നല്ല മനുഷ്യനാണ്, നല്ല ആളാണ്, എല്ലാം നല്ല ഗെയിമറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷേ സിജോ ഇപ്പൊ എന്തുവാ പൊരുതുകയാണ് കയറി വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഇപ്പൊ
അപ്പം അത് ചിലപ്പം ഇപ്പം ഒരു ഇതിനെ ചോദിച്ചില്ലേ, അച്ഛനില്ല അച്ഛനില്ല, റോക്കിക്ക് അച്ഛൻ എത്ര അച്ഛനുണ്ടെന്ന് ചോദിച്ചില്ലേ. അപ്പം ഇതൊക്കെ ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ഇതൊക്കെ വിട്ടു ബ്രോ.
ഉം.
ഇടയ്ക്ക് കാര്യം എനിക്ക് ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് പറയുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊന്നും എനിക്ക് അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എന്നെ സമൂഹം പഠിപ്പിച്ചത്, ഞാൻ കണ്ടത്, കേട്ടത്, പറഞ്ഞത്, അറിഞ്ഞത്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനൊരു ധാരണയിലെത്തുന്നത്. അത് ഞാൻ പറയും. അപ്പം അത് ഒരു കൂട്ടം ആൾക്കാർ എതിർത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റാവണമെന്നില്ല. കുറച്ച് ആൾക്കാർ അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവണമെന്നില്ല. സോ നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ? ആ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുക്കുക. അല്ലെങ്കിൽ അത് അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തള്ളിക്കളയുക. അത് ആരായിരുന്നാലും ശരി, ആര് പറഞ്ഞു ഇന്ന ആള് പറഞ്ഞത് കൊണ്ട് അത് നന്നാവണമെന്നൊന്നുമില്ല. അത് പൊട്ടത്തരങ്ങളും പറയും ഇന്ന ആള്.
ഓക്കെ, അപ്പൊ ലാസ്റ്റ്.
അപ്പൊ അതുകൊണ്ട് അത്രേ ഉള്ളൂ.